ഇന്നത്തെ പരിപാടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബൈക്കിന്റെ ആണെങ്കിൽ ചാവി നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതേപോലെ ചാവി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബൈക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. ബൈക്കാണെങ്കിലും ശരി, സ്കൂട്ടർ ആണെങ്കിലും ശരി, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്ന്. അപ്പം ഇത് നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക, തീട് പരിപാടിക്കൊന്നും ഉപയോഗിക്കരുത് അല്ലേ? അപ്പം നമ്മൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നേരെ വാ, കാണിക്കാം. അപ്പം നമ്മുടെ ഈ ബൈക്കിന്റെ ഉള്ളിലായിട്ട്, ഈ വൈസറിന്റെ ഉള്ളിലായിട്ട് ഇതുണ്ട്, ഈ ഒരു വൈറ്റ് കളറിൽ ഫ്ലഗ് ഉണ്ട്. അത് നമ്മൾ ഇങ്ങോട്ട് ഊരുക. ഇതുണ്ടോ, ഇതിങ്ങോട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിതുണ്ടോ, ചാവിയൊന്നും ഇല്ല കേട്ടോ, സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാ. ശരി, അടിച്ചോ, സ്റ്റാർട്ട് ചെയ്തോ. കണ്ടാ വണ്ടി സ്റ്റാർട്ടായി. കണ്ടാ, ചാവിയില്ല, പോട്ടെ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചാവി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത്ര സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾക്ക് മാത്രം ചെയ്യാം. നമുക്കൊരു എമർജൻസി ആവശ്യങ്ങളിൽ ചാവി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം. അപ്പോൾ പിന്നീട് നമ്മൾ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ വണ്ടി ഓഫ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലച്ച് പിടിക്കുക, ഗിയറിലിട്ട് പതിയൊന്ന് വിട്ടാൽ മതി, വണ്ടി എഞ്ചിൻ അടിച്ച് ഓഫ് ആയിക്കോളും. അത് കാണിച്ചേ, കണ്ടോ, ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്.